കോടതിയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ പാകിസ്ഥാൻ പട്ടാള പോലീസ് ഇമ്രാൻഖാനെ വളരെ നാടകീയമായി അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനെ തുടർന്ന് പട്ടാളത്തിനും സർക്കാരിനുമെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധം നടന്നു. അതോടെ സുപ്രീം കോടതി ഇമ്രാന് ജാമ്യം അനുവദിച്ചു. അവിശ്വാസ പ്രമേയത്തിലൂടെയാണ് ഇമ്രാൻഖാനെ പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്ന് പുറത്താക്കിയത്. അങ്ങനെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തു പോകേണ്ടി വന്ന ആദ്യത്തെ പാക് പ്രധാനമന്ത്രിയുമായി ഇമ്രാൻഖാൻ. പ്രതിപക്ഷത്തെക്കാൾ ഉപരി അന്നത്തെ പട്ടാള മേധാവിയായിരുന്ന ജാവേദ് ബജ്വയാണ് ഈ അട്ടിമറിക്ക് പിന്നിലുണ്ടായിരുന്നത് എന്നാണ് ഇമ്രാന്റെ ആരോപണം. പാകിസ്ഥാനിൽ പട്ടാളത്തെ ചോദ്യം ചെയ്യുന്നത് അവർ പൊറുക്കില്ല. ചോദ്യം ചെയ്യുന്നവനെ തീർത്ത് കളയും, അതാണ് രീതി. നിലവിൽ നൂറ്റി എഴുപത്തിയഞ്ചിലേറെ കേസുകളിൽ പ്രതിയാണ് ഇമ്രാൻഖാൻ. രാഷ്ട്രീയ രംഗം മാത്രമല്ല, സാമ്പത്തിക രംഗവും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് പാകിസ്ഥാൻ. ശ്രീലങ്കയുടേതിനേക്കാൾ ദയനീയമാണ് ഇന്ന് പാകിസ്ഥാന്റെ അവസ്ഥ. പട്ടാളത്തെ പേടിച്ച് ആരും മിണ്ടുന്നില്ല എന്ന് മാത്രം. ഇല്ലെങ്കിൽ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുന്ന പാകിസ്ഥാനിലെ ജനങ്ങൾ എന്നേ നിയമം കയ്യിലെടുക്കുമായിരുന്നു. നാൽപ്പത് ശതമാനത്തിലധികമാണ് പണപ്പെരുപ്പം. അവശ്യ സാധനങ്ങൾക്കെല്ലാം തീവില. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അന്താരാഷ്ട്ര നാണയനിധി മൂന്ന് ബില്യൺ ഡോളർ, അതായത് ഏകദേശം ഇരുപത്തി അയ്യായിരം കോടി രൂപ അനുവദിച്ചതുകൊണ്ട് മാത്രമാണ് അന്ന് പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. പാകിസ്ഥാന്റെ വിദേശകടം നൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ ഡോളറാണ്, അതായത് ഏകദേശം പത്തര ലക്ഷം കോടി രൂപ. പാകിസ്ഥാന്റെ പക്കൽ ഇപ്പോഴുള്ളത് ഇരുപത്തി ഒൻപതിനായിരം കോടി രൂപ മാത്രമാണ്. അതാകട്ടെ ഒരു മാസത്തെ ഇറക്കുമതിക്ക് പോലും തികയുകയുമില്ല. ഇതിൽ നിന്നു തന്നെ പാകിസ്ഥാന്റെ സാമ്പത്തികാവസ്ഥ വ്യക്തമാണ്. ഇന്ത്യയുടെ പക്കൽ അറുന്നൂറ് ബില്യൺ ഡോളറും ചൈനയുടെ പക്കൽ മൂവായിരത്തി അഞ്ഞൂറ് ബില്യൺ ഡോളറും വിദേശ നാണ്യ ശേഖരമായുണ്ട്. ബംഗ്ലാദേശിന്റെ പക്കൽ പോലും മുപ്പത് ബില്യൺ ഡോളർ ഉണ്ടെന്നറിയുമ്പോഴേ വെറും മൂന്നര ബില്യൺ ഡോളർ കൈവശമുള്ള പാകിസ്ഥാന്റെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയൂ. ചൈനയും സൗദി അറേബ്യയും പരമാവധി സഹായിച്ചിട്ടും പാകിസ്ഥാൻ ദാരിദ്ര്യത്തിലാണ്. ഇതിനിടയിലാണ് ഭീകരാക്രമണങ്ങളും രാഷ്ട്രീയക്കാരുടെ തമ്മിൽ തല്ലും. I M എഫിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ കടമെടുത്ത രാജ്യവും പാകിസ്ഥാനാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് സന്നദ്ധ സംഘടനകളുടെ സഹായവും പ്രതീക്ഷിച്ച് വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെയ്ത കനത്ത മഴ ഈ നൂറ്റാണ്ടിൽ തന്നെ പാകിസ്ഥാനിൽ പെയ്ത ഏറ്റവും വലിയ മഴയായിരുന്നു. പഞ്ചാബും സിന്ധും ബലൂചിസ്ഥാനും അടക്കമുള്ള പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ഔദ്യോഗിക കണക്കനുസരിച്ച് മൂന്നര കോടിയോളം പേരാണ് ഈ പ്രളയത്തിൽ ഇരകളായത്. അതായത് കേരളത്തിലെ മൊത്തം ജനസംഖ്യയ്ക്ക് തുല്യം. പത്ത് ബില്യൺ ഡോളറിന്റെ നഷ്ടവും കനത്ത കൃഷിനാശവും ഉണ്ടാക്കിയ ഈ വെള്ളപ്പൊക്കത്തിൽ ആയിരത്തി എഴുന്നൂറ് പേർ മരണപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. എങ്ങോട്ടെങ്കിലും പലായനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും പാകിസ്ഥാനിൽ നിരവധിയുണ്ട്. അവരെ മോഹന വാഗ്ദാനങ്ങൾ നൽകി ഇരകളാക്കുന്ന മനുഷ്യക്കടത്ത് മാഫിയ സംഘങ്ങളും പാകിസ്ഥാനിൽ സജീവമാണ്. ഒരു ചെറിയ ബോട്ടിൽ ഗ്രീസിലേക്ക് കടക്കാൻ ശ്രമിച്ച മുന്നൂറോളം പാകിസ്ഥാനികളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ കടലിൽ മുങ്ങി മരിച്ചത്. പാകിസ്ഥാനിലെ ജീവിതം ദുസ്സഹമായതുകൊണ്ടാണ് ഇവർ സ്വന്തം ജീവൻ പോലും പണയം വെച്ചും ഗ്രീസിലേക്ക് കുടിയേറാൻ ശ്രമിച്ചത്.
ലോക ജനസംഖ്യയിൽ അഞ്ചാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. എന്നാൽ ആറ് ന്യൂക്ലിയർ ബോംബുകൾ അവരുടെ കൈവശമുണ്ട്. ഒരു കാലത്ത് ദക്ഷിണേഷ്യയിലെ കരുത്തുറ്റ സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യമായിരുന്നു പാകിസ്ഥാൻ. ജനാധിപത്യ വ്യവസ്ഥയെ പട്ടാളവും മത നേതാക്കളും കൂടി തകിടം മറിച്ചു. ഇന്ത്യ എന്ന ഭയവും ഇസ്ലാം എന്ന സ്വത്വവുമാണ് പാകിസ്ഥാൻ. ഇന്ത്യ എന്ന ഭയമുള്ളതുകൊണ്ടാണ് പാകിസ്ഥാൻ ചൈനയോട് ചേർന്ന് നിൽക്കുന്നത്. ഈ സ്വത്വബോധത്തെ അമേരിക്കയും പടിഞ്ഞാറൻ രാജ്യങ്ങളും തങ്ങളുടെ നേട്ടങ്ങൾക്കായി നിരന്തരം ഉപയോഗിച്ചു. ആദ്യം മുജാഹിദീനുകളെ സൃഷ്ടിച്ചതും അഫ്ഗാനിസ്ഥാനെ താലിബാന് തീറെഴുതി കൊടുത്തതും അമേരിക്കയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിലേക്കുള്ള കുറുക്കുവഴിയായിരുന്നു പാകിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനെ ഉപേക്ഷിച്ചപ്പോൾ അമേരിക്ക അവിടേക്കുള്ള വഴിയും ഉപേക്ഷിച്ചു. അതോടെ സാമ്പത്തിക സഹായങ്ങൾക്ക് കുറവുണ്ടായി. നിരവധി ശ്രമങ്ങൾക്കൊടുവിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I M F വായ്പയുടെ ആദ്യ ഗഡു കൊടുത്തത്. പാകിസ്ഥാനെ തങ്ങൾക്കൊപ്പം നിർത്താൻ കൊടുത്ത പണം ചൈനയും തിരികെ ചോദിച്ചു തുടങ്ങിയിരുന്നു. പാകിസ്ഥാന്റെ മൊത്തം കടത്തിന്റെ മൂന്നിലൊന്നും നൽകിയത് ചൈനയാണ്. ലോകബാങ്കോ അന്താരാഷ്ട്ര നാണയനിധിയോ നൽകുന്നത് പോലെ സുതാര്യതയുള്ള പണമിടപാടല്ല ചൈനയുടേത്. ഈ പണം കൊണ്ട് ഗുണമുണ്ടാകുന്നത് പട്ടാള മേധാവിമാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും മാത്രമാണ്. വൻ സാമ്പത്തിക വളർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട ചൈന പാകിസ്ഥാൻ ഇക്കണോമിക് കോറിഡോർ ഇപ്പോൾ പാതി വഴിയിലാണ്. സ്വതന്ത്ര വിദേശ നയം എന്താണെന്ന് ഇന്ത്യയെ കണ്ടു പഠിക്കണമെന്ന് അണികളോട് ആഹ്വാനം ചെയ്ത ഇമ്രാൻഖാൻ ലാഹോറിൽ നടത്തിയ റാലിയിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ഒരു അഭിമുഖം സെവൻറ്റി എം എം സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിലെത്തിയാൽ പാകിസ്ഥാനിലും ഭീകരാക്രമണങ്ങൾ കുറയുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ഈ കണക്കുകൂട്ടൽ തെറ്റി. പാകിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം തൊട്ടു മുൻ വർഷത്തേക്കാൾ നൂറ്റി ഇരുപത് ശതമാനമാണ് വർദ്ധിച്ചത്. ലോകത്തെല്ലായിടങ്ങളിലും തീവ്രവാദത്തിന് വളരാൻ വളക്കൂറുള്ള മണ്ണാണ് ദാരിദ്ര്യവും പട്ടിണിയും രാഷ്ട്രീയ അനിശ്ചിതത്വവും. അതാകട്ടെ പാകിസ്ഥാനിൽ ആവോളമുണ്ട് താനും. ഒരു രാഷ്ട്രമെന്ന നിലയിൽ എഴുപത്തിയെട്ട് വർഷങ്ങൾ കൊണ്ട് തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു പാകിസ്ഥാൻ. രാഷ്ട്രീയം, ഭരണം, കൃഷി, ഇറക്കുമതി, കയറ്റുമതി, സാമ്പത്തികം, ആരോഗ്യം, അങ്ങനെ എല്ലാ മേഖലകളിലും പാകിസ്ഥാൻ ഇപ്പോൾ തകർച്ചയിലാണ്. പട്ടാളത്തിന്റെ പിന്തുണയോടെ മതവും തീവ്രവാദവും വളർത്തുന്നതിനിടയിൽ സ്വന്തം രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് പാകിസ്ഥാനിലെ ഭരണകർത്താക്കൾ മറന്നു. ഇന്ത്യയിലേക്ക് തീവ്രവാദം കയറ്റുമതി ചെയ്ത പാകിസ്ഥാൻ ഇന്ന് ഇന്ത്യയിലേക്ക് തന്നെ നോക്കി നെടുവീർപ്പിടുന്നു. ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാൻ ഓരോ നിമിഷവും തകർന്നുകൊണ്ടിരിക്കുകയാണ്.